രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പിയെ ഒപ്പം കൂട്ടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം ഇന്ത്യ മുന്നണിയിൽ ബി എസ് പി കൂടി വേണം എന്നുള്ളത് കോൺഗ്രസിന്റെ ആവശ്യമായി ഉന്നയിക്കപ്പെടുകയാണ് സമാജ്വാദി പാർട്ടിയോടൊപ്പം ബി എസ് പി കൂടി ചേർന്നാൽ മാത്രമേ ഉത്തർപ്രദേശിൽ ബി ജെ പി തളയ്ക്കാനാവുകയുള്ളൂ എന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ അതിന് കാരണവുമുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തു നിന്നും ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ പാർട്ടി ബി എസ് പി തന്നെയാണ് കോൺഗ്രസ് ആകട്ടെ ഒരു സീറ്റിൽ മാത്രമേ വിജയിച്ചോളൂ സമാജ്വാദി പാർട്ടി ആകട്ടെ അഞ്ച് സീറ്റിലും ബി ജെ പിയുടെ ആഹ് രണ്ടായിരത്തി പതിനാലിലെ റാലിയെക്കാളും ആ വളരെ കുറവായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലേത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് എഴുപത്തി ഒന്ന് സീറ്റുകൾ നേടി സഖ്യകക്ഷിയായ അപ്നാദള്ള് രണ്ട് സീറ്റ് നേടി അങ്ങനെ എഴുപത്തി മൂന്ന് സീറ്റുകളാണ് എൻ ഡി എ സഖ്യം ഉത്തർപ്രദേശിൽ നിന്ന് തൂത്തുവാരിയത് എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോൾ ഒരു സീറ്റും നേടാത്ത രണ്ടായിരത്തി പതിനാലിൽ സമൂല്യരായ ബി എസ് പി രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്ത് സീറ്റുകൾ നേടിയെടുത്തു അത് ബി എസ് ബിയുടെ ഒരു കരുത്ത് തന്നെ മാത്രമല്ല സഖ്യ നീക്കം ബി എസ് പിയെ സംബന്ധിച്ചുള്ളതോടെ അവർ മുന്നോട്ട് വയ്ക്കുന്നില്ലെങ്കിൽ പോലും ആ നീക്കം കോൺഗ്രസ് അതിശക്തമായി മുന്നോട്ട് വെക്കുകയാണ് വാദിക്കുകയാണ് കാരണം കോൺഗ്രസിൽ അറിയാം കൃത്യമായി ബി എസ് പിയുടെ വോട്ടുകൾ ദളിത് മേഖലകളിൽ ഇപ്പോഴും അവരുടെ ആധിപത്യം ഉണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പി ഒപ്പം നിർത്താത്തത് വലിയ വിനയായി എന്നുള്ളത് അവർക്കറിയാം പക്ഷേ മായാവതിയുടെ പാർട്ടി ബി ജെ പിക്ക് ഒപ്പം രഹസ്യമായി തന്നെ നിൽക്കുകയാണ് എന്നാണ് ഉള്ള വിലയിരുത്തൽ എന്നാൽ അത് ശരിയല്ല എന്നാണ് കോൺഗ്രസ് കൃത്യമായി പറയുന്നത് കാരണം ബി എസ് പിക്ക് അവസരം കൊടുക്കുന്നില്ല ഇന്ത്യ മുന്നണിയിലോ അല്ലെങ്കിൽ മറ്റ് സംവിധാനത്തിലോ പ്രതിപക്ഷത്ത് മായാവതിയുടെ ശബ്ദം ഉയർന്നു കേൾക്കാൻ മായാവതിയുടെ ഒരു റോള് അവർ തിരിച്ചറിയുന്നില്ല അതുകൊണ്ടാണ് മായാവതി ആ കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനം എടുക്കാതെ അങ്ങോട്ടും ഇല്ലാതെ മാറി നിൽക്കുന്നത് അങ്ങനെ ഒതുങ്ങേണ്ട ഒരു പാർട്ടിയല്ല അല്ല ബി എസ് പി എന്നുള്ളതാണ് കോൺഗ്രസ് വിലയിരുത്തൽ ബി എസ് പിക്ക് ആണെങ്കിൽ ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ അവർക്ക് ഏറ്റവും കുറഞ്ഞത് സീറ്റുകൾ ഉത്തർപ്രദേശിന്റെ മേഖലയിൽ നിന്നും വിജയിക്കണമെങ്കിൽ അവർക്ക് കാര്യമായിട്ടുള്ള വിഹിതം തന്നെ വേണം അതിന് വേണ്ടിയുള്ള ഒരു ഇടിവീരിയാണ് എന്നാൽ സമാജ്വാദി പാർട്ടി അത്തരത്തിൽ സമ്മതിക്കുമോ കോൺഗ്രസ് അതിനകത്ത് വിട്ടുവീഴ്ചകൾ പലതും ചെയ്യേണ്ടി വരും കാരണം സമാജ്വാദി പാർട്ടി ഏറ്റവും കുറഞ്ഞത് അൻപത് സീറ്റിലെങ്കിലും മത്സരിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വരുമ്പോൾ സമാജ്വാദി പാർട്ടിയെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം കൂടി കോൺഗ്രസിൽ നിക്ഷിബ്ധമാവുകയാണ് ബീഹാറിൽ എങ്ങനെയാണോ ജെ ഡി യുവിനെയും ആർ ജെ ഡി ഒരു ഉച്ചത് അതേ തന്ത്രം തന്നെ ഉത്തർപ്രദേശിലും പയറ്റാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശ്രമിക്കുന്നത് ബി എസ് പിയുടെ ഡിമാൻഡുകൾ എന്തൊക്കെയെന്നുള്ളത് കൃത്യമായി വിലയിരുത്തുക അതിനുശേഷം സമാജ്വാദി പാർട്ടിയുമായി ആലോചിക്കുക എന്നിട്ട് ഇതിനും ഇടയിൽ ഒരു മധ്യസ്ഥത നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത് കോൺഗ്രസ് ശിഥിലമായി പോയി എന്ന് പറയുന്നവരോട് അല്ല ഞങ്ങൾ അവിടെ ഒരു പ്രധാനപ്പെട്ട ഗെയിം ചേഞ്ചറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ മികച്ച പ്രകടനം ഇന്ത്യ മുന്നണിയുടെ സഖ്യം മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കും എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കൽ കൂടിയായിരിക്കും കോൺഗ്രസ് നടത്തുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് ബി എസ് പിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ടാരി ഉയർത്താൻ അവർക്കും ആഗ്രഹമുണ്ട് സമാജ്വാദി പാർട്ടിക്കാണെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം ഉത്തർപ്രദേശിൽ തിരിച്ചെടുക്കുക കാരണം കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് അവർക്ക് കിട്ടി പക്ഷേ അവർക്ക് പ്രതിപക്ഷത്താകേണ്ടി വന്നു കാരണം അവിടെ ബൈബോളാർ ഫൈറ്റാണ് നടന്നത് അതായത് ബി ജെ പിയും സമാജ്വാദിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് പല മണ്ഡലങ്ങളിലും ഏകദേശം നാനൂറ്റിമൂന്ന് ിൽ ഇരുന്നൂറ്റി എൺപതോളം മണ്ഡലങ്ങളിലും നേർക്കുനേർ പോരാട്ടമാണ് നടന്നത് അത് ശരിക്കും പറഞ്ഞാൽ സമാജ്വാദിക്ക് ആഹ് രണ്ടു ലക്ഷത്തോളം ആ വോട്ടുകൾ ആ ഓരോ മേഖലകളിൽ നിന്ന് കിട്ടിയാലേ ജയിക്കുള്ളൂ എന്നുള്ള ഒരവസ്ഥയായിരുന്നു കാരണം സമാജ്വാദി പാർട്ടിക്ക് ഒരു കോടി തൊണ്ണൂറ് ലക്ഷത്തോളം വോട്ടുകൾ കിട്ടിയിരുന്നു എന്നിട്ടും ബി ജെ പിയെ തടയ്ക്കാനായില്ല കാരണം ബി ജെ പിക്ക് വളരെയധികം മികച്ച പ്രകടനം ഏകദേശം രണ്ടു കോടി എൺപത് ലക്ഷത്തിലധികം വോട്ട് ഒരു കോടിയിൽ വരെ വോട്ടുകൾ അതിൽ ബി ജെ പിക്ക് സമാജ്വാദിയെക്കാളും കിട്ടിയിരുന്നു എന്നുള്ളത് സത്യമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സമാജ്വാദി പാർട്ടിക്ക് നാനൂറ്റി മൂന്നിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ് കിട്ടിയപ്പോൾ പോലും ലഭിക്കാത്ത വോട്ട് ഷെയർ ആണ് കഴിഞ്ഞ കുറി പ്രതിപക്ഷത്തായ സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ സമാജ്വാദി പാർട്ടി ശരിക്കും വളർന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ് എന്നാൽ മുഖ്യപ്രതിപക്ഷമായ സമാജ്വാദി പാർട്ടിക്ക് ഇതുവരെ ഈ ലോക്സഭയിൽ അത്തരത്തിലൊരു പ്രകടനം കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല രണ്ടായിരത്തി പതിനാലിലും അതേ രണ്ടായിരത്തി പത്തൊമ്പതിലും അതെ മുലായം സിംഗ് യാദവിന്റെ വിയോഗത്തിന് ശേഷമുള്ള സമാജ്വാദി പാർട്ടിയെ അഖിലേഷ് യാദവ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് സമാജ്വാദി പാർട്ടിക്കും നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമായി മാറി കഴിഞ്ഞിരിക്കുകയാണ്